ഹായ്. ഓട്ടിസമുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ ഒരു ഭയം അല്ലെങ്കിൽ ഒരു ആശങ്കയാണ് ഈ കുട്ടികൾക്ക് വാക്സിൻസ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഓട്ടിസം ലക്ഷണങ്ങൾ കൂടുമോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ഓട്ടിസം ലക്ഷണം ഇല്ലാത്ത കുട്ടികൾക്ക് വാക്സിൻസ് എടുത്തു കഴിഞ്ഞാൽ ഓട്ടിസം വരുമോ എന്നുള്ളൊരു ഭയവും ചില പേരൻസെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ചീത്തപ്പേരുള്ള വാക്സിൻ MMR എന്ന് പറയുന്ന വാക്സിനാണ്. അതായത് മീസിൽസ്, അഞ്ചാം പനി, മംസ്, മുണ്ടുനീര്, റുബെല്ല, ഇതിനെ മൂന്നിനെ കൂടെ കവർ ചെയ്യുന്ന MMR vaccine എടുത്തു കഴിഞ്ഞാൽ ഓട്ടിസം ലക്ഷണങ്ങൾ വരും എന്നൊരു തെറ്റിദ്ധാരണ മുമ്പ് നിലവിലുണ്ടായിരുന്നു. ഈ ഒരു തെറ്റിദ്ധാരണ കാരണമാവാം പല പേരൻസും ഈ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് വാക്സിൻ എടുക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ന്യൂറോളജിക്കൽ അസുഖങ്ങളുള്ള കുട്ടികൾക്ക് പല കാരണം കൊണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇൻഫെക്ഷൻ വരുമ്പോൾ അവരുടെ അതുവരെ എത്തിയിട്ടുള്ള ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ്, അതായത് സംസാരിക്കുക, ഇരിക്കുക, അങ്ങനെയുള്ള പല ഡെവലപ്മെന്റ് മൈൽ സ്റ്റോൺസ് ഉണ്ടല്ലോ, അതൊക്കെ താഴേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വാക്സിൻ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് വരെ നടന്നിട്ടുള്ള പല പഠനങ്ങളിലും ഒരു പഠനത്തിൽ പോലും ഈ വാക്സിനുകൾ ഒക്കെ, അതായത് പ്രത്യേകിച്ച് MMR വാക്സിനൊക്കെ ഓട്ടിസം ഉണ്ടാകുന്നതായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതായത് ഇപ്പോഴുള്ള എല്ലാ വാക്സിൻസും സേഫാണ്, അത് ഒന്നും ഓട്ടിസം ഉണ്ടാകുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് എല്ലാ വാക്സിൻസും കൃത്യമായിട്ട് എടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. Thank you.